മഴയുള്ള രാത്രികൾ അവനെന്നും ഒരു ഭയത്തോടു കൂടിയാണ് അതിജീവിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാസാവസാനം അവൻ അവൻ്റെ ജോലിഭാരങ്ങളൊക്കെ ഇറക്കി വെച്ച് മലമുകളിലുള്ള ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ വേണ്ടി തീരുമാനിച്ചു. യാത്ര ആരംഭിച്ച അവൻ യാത്രാമധ്യേ ഒരു ഗ്രാമത്തിൽ അവിടെ കണ്ട ഒരാളോട് ആ വീടിനെ കുറിച്ച് അവൻ തിരക്കി. സാർ, അവിടേക്ക് കാർ പോകില്ല, വീടിന് കുറച്ചകലെ വരെ പോകും, പിന്നീട് അങ്ങോട്ട് കാട്ടുവഴിയാണ്. അയാളുടെ കണ്ണുകളിൽ എന്തോ ഒരു ഭയമുള്ളതുപോലെ അവന് തോന്നി. എന്തു പറ്റി പറഞ്ഞോളൂ. അവിടെ ഒരു ദുർമരണം നടന്നു. ഒരു പെൺകുട്ടിയെ അവളുടെ ഭർത്താവ് ജീവനോടുകൂടി തീ കൊളുത്തിക്കൊന്നു. അവളുടെ ആത്മാവ് ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. എൻ്റെ ചേട്ടാ, ചേട്ടൻ ഇത് ഏത് കാലത്താണ് ജീവിക്കുന്നത്? ആത്മാവുണ്ടോ? അല്ല, ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ തന്നെ വരട്ടെ, ഞാൻ എന്തായാലും അവിടെ ഒറ്റയ്ക്കാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാമല്ലോ. അവൻ അവൻ്റെ യാത്ര തുടങ്ങി. ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. കാറിൽ നിന്ന് ഇറങ്ങി അവൻ നടക്കാൻ ആരംഭിച്ചു. കുറച്ചകലെയായി ആ വീട് അവന് കാണാൻ കഴിയുന്നു. നടന്ന് നടന്നവൻ വീടിന് മുന്നിൽ വീടിന് മുന്നിൽ കണ്ടൊരു റാന്തൽ തെളിയിച്ചവൻ കതക് തുറന്ന് അകത്തേക്ക് കയറി. കതക് തുറന്ന് അകത്ത് കയറി അവന് ഇതുവരെ ഇല്ലാത്തൊരു ഭയം. അവനെ കൂടാതെ ആരോ അവിടെ ഉള്ളതുപോലെ ഒരു തോന്നി. ചിലപ്പോ അതവന്റെ തോന്നലാവാം. വാതിലിനോട് ചേർന്ന് കിടന്നൊരു മുറി തുറന്നവൻ അകത്തേക്ക് കയറി. മാറാലകൾ നിറഞ്ഞൊരു അലമാര, അതിൽ നിറയെ പുസ്തകങ്ങൾ, സൈഡിലായി ഒരു മേശയുണ്ട്, അതിനു മുകളിൽ ഒരു വിളക്ക്, കട്ടിലിനരികിലായി ഒരു കണ്ണാടി. എട്ട് മണിയിൽ നിശ്ചലമായിരിക്കുന്നു കേട്ടോ. മേശപ്പുറത്തിരുന്ന വിളക്കവൻ തെളിയിച്ചു. പെട്ടെന്ന് പുറത്ത് മഴ പെയ്തു. അതിശക്തമായ മഴ. വാതിലും ജനലുമൊക്കെ അടിച്ചു പൊളിയുന്ന രീതിയിൽ ശക്തമായി കാറ്റ് വീശുന്നു. ആ കാറ്റിനൊപ്പം ഒരു സ്ത്രീയുടെ നിലവിളി അവന്റെ കാതുകളിൽ മെല്ലെ മുഴങ്ങി. അവൻ ചുറ്റും നോക്കി. ഇല്ല, ഇപ്പൊ ശബ്ദമില്ല. ചിലപ്പോ ചിലപ്പോ എനിക്ക് തോന്നിയതാണ്. പക്ഷേ പക്ഷേ ആ ശബ്ദം അവൻ കേട്ടതാണ്. അല്പസമയത്തിനുള്ളിൽ അവന്റെ കാതുകളിൽ വീണ്ടും ആ ശബ്ദം കേട്ടു. ആ കാറ്റിന്റെ ശക്തിയിൽ വിളക്കണഞ്ഞു. ആ കൂരിരുട്ടിൽ അവന്റെ നെഞ്ചിടിപ്പ് ഉയർന്നു. എങ്ങനെയോ അവന്റെ ടോർച്ച് തപ്പിയെടുത്ത് മുറിക്ക് പുറത്തേക്ക് അവൻ ഇറങ്ങി. അവന്റെ ടോർച്ചിന്റെ വെളിച്ചം അവിടെ എല്ലാം പരതി നിന്നു. പെട്ടെന്ന് അടുക്കളയിൽ പാത്രങ്ങൾ അനങ്ങുന്ന ശബ്ദം കേട്ടവൻ ഞെട്ടി. അവൻ മെല്ലെ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെത്തിയ അവൻ അവിടെയൊക്കെ ടോർച്ചടിച്ചു നോക്കി. ഇല്ല, പേടിക്കാനൊന്നുമില്ല. പക്ഷേ സ്റ്റൗവിന് മുകളിലിരിക്കുന്ന പാത്രത്തിൽ നിന്നും ആവി പറക്കുന്നു. അവൻ്റെ ഉള്ളിൽ ഭയം ഇരച്ചു കയറാൻ തുടങ്ങിയിരിക്കുന്നു. അവൻ്റെ നെഞ്ചിടിപ്പ് കൂടി. ഇനി അവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയ അവൻ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് തിരിച്ചു. റൂമിലെത്തി വിളക്ക് തെളിയിച്ച അവൻ്റെ കണ്ണുകൾ ഒരു ഡയറിയിലായി. അവൻ മെല്ലെ അതെടുത്ത് തുറന്നു. അതിനുള്ളിലായി ഒരു പഴയ ഫോട്ടോ, ഒരു സ്ത്രീയുടെ മുഖം. പക്ഷേ കണ്ണുകൾ മായ്ച്ചിരിക്കുന്നു. താഴെ ഇങ്ങനെ ഒരു കുറിപ്പ്: ആദ്യമായി എത്തിയ മഴയെ കാണുന്നവൻ എന്നെ മറക്കരുത്. ആ വാക്കുകൾ വായിച്ചുടൻ തന്നെ കാറ്റ് വീണ്ടും ആഞ്ഞടിച്ചു. വിളക്കണഞ്ഞു. ചുറ്റും വീണ്ടും ഇരുട്ടും.
നിശബ്ദനായി പേടിച്ചെന്ന് അവന്റെ കാൽപാദങ്ങളിൽ വെള്ളനനവ് പറ്റുന്ന പോലൊരു തോന്നൽ. വിറച്ചു വിറച്ചവൻ കയ്യിലിരുന്ന ടോർച്ചെടുത്ത് തെളിയിച്ചു. ടോർച്ചിന്റെ വെളിച്ചത്തിൽ കാണുന്നത് അവന്റെ കാൽപാദങ്ങൾക്ക് ചുറ്റും രക്തം തളം കെട്ടി നിൽക്കുന്നതാണ്. വാതിലിനരികിൽ നിന്നുമാണ് വെള്ളം ഒഴുകി വരുന്ന പോലെ രക്തം ആ മുറിയിലേക്ക് ഒഴുകി വരുന്നത്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് ചിന്തിക്കാനുള്ള സമയം പോലും അവന് നൽകാതെ തളം കെട്ടി നിന്ന രക്തത്തിൽ നിന്നും രണ്ട് കാൽപാദങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അതവനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങി വരുന്നത് ആ ടോർച്ചിന്റെ പ്രകാശത്തിൽ അവൻ കണ്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധനായി അവൻ നിന്നു. പക്ഷേ ആ കാൽപാദങ്ങൾ പോയത് അവൻ്റെ അടുത്തേക്കായിരുന്നില്ല, മറിച്ച് ആ മുറിയിലുള്ള ഒരു കണ്ണാടിക്കരികിലേക്കായിരുന്നു. കണ്ണാടിക്കരികിലെത്തിയ കാൽപാദങ്ങൾ പെട്ടെന്ന് അപ്രത്യക്ഷമായത് അവൻ കണ്ടു. എങ്കിലും ഉള്ളിലുള്ള ഭയത്തെ അടക്കി പിടിച്ചവൻ ആ കണ്ണാടിയിലേക്ക് നോക്കി. അതിൽ അവനെ തന്നെയാണ് അവൻ കണ്ടത്. പക്ഷേ അവൻ ഒന്നുകൂടി നോക്കിയപ്പോൾ അവൻ്റെ പിന്നിലായി മറ്റൊരു രൂപം നിൽക്കുന്നു. അവൻ പേടിച്ച് കണ്ണുകൾ മുറക്കെ അടച്ചു. മൂടിക്കെട്ടിയ കണ്ണുകളുടെ ഇരുട്ടിലും അതേ മുഖം അവൻ കണ്ടു. അതൊരു സ്ത്രീയുടെ മുഖമാണ്. അഴിച്ചിട്ട നീളൻ മുടി, മുഖത്തിന്റെ ഒരു വശം പൊള്ളലേറ്റിരിക്കുന്നു. കണ്ണുകളിൽ രക്തത്തിന്റെ ചുവപ്പ് നിറം. തലയിൽ നിന്ന് രക്തം അവളുടെ മുഖത്തേക്ക് ഒഴുകിയിറങ്ങുന്നു. അതാണ് അവൻ ആ കണ്ണാടിയിൽ കണ്ടത്. അവൻ മെല്ലെ കണ്ണു തുറന്നു. കണ്ണാടിയിൽ അവൾ അവനെ തന്നെ നോക്കി നിൽക്കുന്നു. അവളുടെ മുഖം വീണ്ടും കണ്ട നേരം അവന്റെ മുഴുവൻ ശരീരവും വിറച്ചു. ചുണ്ടുകൾ ഇടറി. അവനൊന്ന് അനങ്ങാൻ പോലും കഴിയുന്നില്ല. ആ കണ്ണുകൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് മെല്ലെ വരുന്നു. അവൾ അടുത്തേക്ക് അടുക്കുന്നതിനനുസരിച്ച് തണുപ്പ് കൂടിയിരുന്ന അന്തരീക്ഷം ചൂടാവാൻ തുടങ്ങി. അവന് ചുറ്റും ഒരു മാംസത്തിന്റെ മണം അനുഭവപ്പെടുന്ന പോലെ. അവളുടെ പകുതി വെന്ത മാംസത്തിന്റെ മണം. അവളുടെ ശബ്ദം അവന്റെ ചെവിയിൽ വളരെ അടുത്തായി അവൻ കേട്ടു. എന്തിനു നീ എന്നെ കാണാൻ വന്നു? അത് കേട്ട നിമിഷം അവൻ പൂർണ്ണമായും തളർന്നു. പക്ഷേ എന്തോ വിചിത്രമായൊരു ധൈര്യം അവൻ്റെ ഉള്ളിൽ നിന്നു. രക്ഷപ്പെടാനായി അവൻ്റെ കണ്ണുകൾ ആ മുറിയുടെ പല ഭാഗങ്ങളിലും പരതി നടന്നു. പെട്ടെന്നാണ് തറയിൽ വീണ് കിടന്ന ഡയറി അവൻ്റെ കണ്ണുകളിൽ പെട്ടത്. അതിൽ എഴുതിയിരുന്ന ഒരു വാചകം അതവൻ ഓർമ്മ വന്നു. ഒരടിമയെ പോലെ അവളെന്നും ആ മുറിയിൽ അടയ്ക്കപ്പെട്ടിരുന്നു. അവളുടെ ഭർത്താവ് ഒരിക്കൽ പോലും അവളെ ആ മുറി വിട്ട് പുറത്തിറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. ആ വാതിൽ തന്നെയാണ് അവളുടെ ശാപത്തിന്റെ ചാവിയെന്ന് അവൻ മനസ്സിലായി. അവൻ വേഗം വാതിലിനടുത്തേക്കായി ഓടി. വാതിൽ ആരോ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. വാതിലിനരികിലായി ചുവന്ന പട്ടിൽ പൊതിഞ്ഞ എന്തോ ഒന്ന്. അവനത് വലിച്ചു പൊട്ടിച്ചു. എന്നിട്ടവൻ അവന്റെ സർവ്വശക്തിയും എടുത്ത് വാതിലിൽ ആഞ്ഞു ചവിട്ടിയത് അവളുടെ നിലവിളി ഒരുമിച്ചായിരുന്നു. അവളുടെ ആ ശബ്ദത്തിൽ വീട് മുഴുവൻ നിന്ന് വിറച്ചു. വാതിൽ തുറന്നു. ഒരു ചൂട് കാറ്റ് അവന്റെ മുഖത്തേക്ക് വീശി. തിരിഞ്ഞു നോക്കാതെ അവൻ പുറത്തേക്ക് ഓടി. മഴ നല്ല ശക്തിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. നെഞ്ചു തുളച്ചു പോകുന്ന രീതിയിൽ മിന്നൽ. പിന്നിൽ നിന്നും അവളുടെ അട്ടഹാസം കേൾക്കാൻ അവന് കഴിയുന്നില്ല. എന്നെ തേടി വന്ന നീ ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്നവൾ ഉറക്കെ പറഞ്ഞു. എങ്ങനെയൊക്കെയോ ഓടിക്കിതച്ചവൻ കാറിനരികിലെത്തി. അകത്ത് കയറി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സ്റ്റാർട്ടാകുന്നില്ല. കാറിന്റെ സൈഡ് മിററിൽ മുഖം മുഴുവൻ കത്തിപ്പടർന്ന അവൾ, ആ മുഖത്ത് ഒരു പുഞ്ചിരി അവൻ കണ്ടു. ഒരുപക്ഷെ അവളെ മോചിതയാക്കിയതിനുള്ള പുഞ്ചിരിയാകാം, അല്ലെങ്കിൽ മറ്റെന്തോ.
ധൈര്യം സംഭരിച്ച് എങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി അവൻ മല ഇറങ്ങാൻ തുടങ്ങി. വഴി മുഴുവൻ അവൾ കാറിന്റെ പിന്നിൽ അവനെ പിന്തുടരുന്ന പോലെ അവന് തോന്നി. പക്ഷേ പിന്നീടെപ്പോഴോ അവൾ മാഞ്ഞുപോയി. മലയിറങ്ങി ഗ്രാമത്തിലെത്തിയപ്പോഴേക്കും മഴ തോർന്നിരുന്നു. അവൻ കാറ് നിർത്തി പുറത്തേക്ക് നോക്കി. മല മുഴുവൻ മൂടൽ മഞ്ഞിൽ നിറഞ്ഞിരിക്കുന്നു. കാറിന്റെ ബാക്ക് ഗ്ലാസ്സിലെ ഒരു കയ്യിന്റെ അടയാളം അതിപ്പോഴും മായാതെ കിടക്കുന്നു. അവനതിൽ മെല്ലെ തൊട്ടു നോക്കി. ഇപ്പോഴും നല്ല ചൂടുള്ളത്. ഒരു പക്ഷേ അതേ മലയിൽ അവൾ ഇപ്പോഴും അവനെ നോക്കി നിൽക്കുന്നുണ്ടാവും. നീ വരും, ഇല്ലെങ്കിൽ നിന്നെ തേടി ഞാൻ വരും.